ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ സത്യം പറഞ്ഞ എടുത്തിട്ട് കുറേ ദിവസമായിട്ടാ, ഓരോരോ തിരക്കിലും അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളിലായിരുന്നു. അപ്പൊ പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഒരു കുക്കിംഗ് ആയിട്ട് ആദ്യം അമ്മ വേപ്പിലേക്ക് ഇട്ട് വന്നിട്ടുണ്ട്. വേപ്പിലേക്ക് ഇട്ട് ഞാൻ അകത്തോട്ട് പോകാന്ന് ഓർത്തിരിക്കുന്നു. അപ്പൊ വേപ്പിലേക്ക് ഇട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ എന്തെങ്കിലും കുക്കിംഗ് ആയിരിക്കും. കുക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് കുറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്. അത് സംഭവം അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോയണതേ. അതെടുക്കണട്ടാ.
കുറച്ച് സാധനം പറഞ്ഞത്
ഞണ്ട് നല്ല
ഞണ്ട്. ഇത് പച്ചനെ തന്നെ കാണിക്കാൻ പറ്റില്ല. അത്
ആ അത് ഞങ്ങൾ കിട്ടിയപ്പോ തന്നെ വേഗം നന്നാക്കി വെച്ചല്ലേ.
നന്നാക്കി വെച്ച് കണ്ണം പണിനും പനി കാലൊടിച്ച് തരാൻ പറഞ്ഞ് കാലൊടിച്ച് തന്ന്.
ആ അപ്പൊ തന്നെ അമ്മ നന്നാക്കിട്ടാ.
അപ്പൊ നന്നാക്കി വെച്ചേക്കണ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടാ. നമുക്ക് രണ്ട് ഞണ്ട് ഇടിയിട്ടുണ്ട്.
അതെ, ഈ ഞണ്ട് നമുക്ക് അത്യാവശ്യം ഒരു വലിയ കറി വെക്കാനുള്ളത് തന്നെയുണ്ട്.
അപ്പൊ ഞങ്ങ ഇപ്പൊ ഒത്തിരി ദിവസമായില്ലേ നമ്മ വീഡിയോ ഇട്ടിട്ട്.
ആ കൊറേ ദിവസമായി നമ്മളിപ്പോ വീഡിയോ എടുത്തിട്ടും ഓരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു.
ഉം.
ഇനി മുതൽ റെഗുലർ ആയിട്ട് വീഡിയോസ് ഉണ്ടാ. റെഗുലർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നരാടെങ്കിലും ഇടണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് ആ അതെ നടക്കണില്ല നമുക്ക്.
എല്ലാ ദിവസവും ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങോട്ട് നടക്കണില്ല.
പിന്നെ ആ രണ്ട് ചാനലും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ അങ്ങനെ അതിലും ഇതിലൊക്കെ ഇട്ട് എന്തായാലും എല്ലാവരും നമ്മളെല്ലാ ദിവസവും കാണുന്നുണ്ടല്ലേ,
അപ്പൊ നമ്മൾക്ക് ഈ ഞണ്ട് എങ്ങനെയാണ് കറി വെക്കണേന്നൊക്കെ ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കാം.
കാണിക്കാം.
വലിയ ചപ്പുറ ഇരിപ്പുണ്ട്.
നമ്മള് അങ്ങനെ ഇത് കാണിച്ചിട്ടില്ല, നോൺ വെച്ച് കാണിച്ചിട്ടില്ല ഒന്നും.
ആ
ആദ്യമായിട്ട് വെക്കാൻ പോണതാണ് ഞണ്ട്.
അത് ഞാൻ ഓർത്തില്ലട്ടാ. നമ്മുടെ ഈ ചാനലില് വെജ് മാറി വെക്കാനാണ് എല്ലാവരും പറഞ്ഞത്.
ആ ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. പച്ചക്കറിയാണ് ഫുള്ള്.
വെജ് വെജ് മാത്രം ഈ ചാനലിൽ നമ്മൾ വെച്ചിട്ടുള്ളല്ലേ.
ആ ഇതുവരെ നോൺ കറികളൊന്നും വെച്ചിട്ടില്ല.
ആ ആ അപ്പൊ ഇങ്ങനെ ഞങ്ങക്ക് രണ്ട് ഞണ്ട് കിട്ടിയപ്പോ നമ്മ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തുടങ്ങിയേക്കണേണ്.
അതെ,
പിന്നെ എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണ്. വലിയ ചപ്പറ ഇരിപ്പുണ്ട്,
അപ്പുറം കാറ്റൊക്കെ കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് കാറ്റ് വീശുണ്ട്.
ഇരിക്കണ്ട്.
അപ്പൊ അവിടെ പോയി ഇരിക്കുകയാണ് കാറ്റ്.
ഞാനെന്താണ് ഇങ്ങനെ ഇരിക്കണേ നോക്കും. ഞാൻ ഇത്തിരി ഇവിടെ നിന്ന് കിടക്കണായിരുന്നു.
അമ്മ ഒന്ന് മയങ്ങിപ്പോയി, ഒരു ക്ഷീണം വന്ന് പെട്ടെന്ന്
പെട്ടെന്ന് ഇങ്ങനെ ഫോണിൽ ഇത്തിരി നേരം നോക്കി കിടന്നപ്പോ അതോടി ഒന്ന് ഉറങ്ങിപ്പോയി. അതാണ് ഇങ്ങനെ ഇരിക്കണേ കേട്ടാ. ഉറങ്ങി പോലെ ഇരിപ്പുണ്ട് ഞാൻ.
ഒരു ക്ഷീണം. ആ ഉറങ്ങി എഴുന്നേറ്റ്. അപ്പൊ ഞാനിപ്പോ പറയായിരുന്നു മുടിയൊക്കെ കെട്ടി വെച്ചോന്ന് പറയണായിരുന്നു. അപ്പൊ ദേ നമ്മളിവിടെ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേ ആ കാണുന്നുണ്ട്, മുളകുണ്ട്, ഉള്ളിയുണ്ട്, വേപ്പിലയുണ്ട്. ഇതൊക്കെ കൂടെ നമ്മള് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാൻ പോണുണ്ട്.
ചതച്ചെടുക്കും. ഇതിന്റെ കൂടെ ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർക്കോട്ടാ.
ആ വെളുത്തുള്ളി ഇഞ്ചി കൂടെ. പിന്നെ നമ്മളുടെ ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും മേടിക്കാനായിട്ട് പോയൊക്കെയാണ് ഞങ്ങൾ എടുത്തപ്പോഴാണ് വെളുത്തുള്ളി
അതെ, മുളക് ഉള്ളി എടുത്ത് കഴിഞ്ഞപ്പോ വെളുത്തുള്ളി ഇഞ്ചി ഇല്ല.
ഇല്ല.
അപ്പൊ അപ്പുറത്ത് തന്നെ മോഹൻചാന്റെ കടയുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഇല്ലാത്ത രണ്ടും വാങ്ങിച്ചോണ്ട് തരാൻ പറഞ്ഞു. അപ്പൊ ഇപ്പൊ അതും കൊണ്ട് വരും കേട്ടോ.
അപ്പൊ ഇപ്പൊ തന്നെ വരും.
അപ്പൊ ഞാൻ ഈ ഇത് ചതച്ച് വെച്ചേക്കട്ടെ.
അതെ, അപ്പോഴേക്കും ഇതൊക്കെ ചതച്ച്
എന്നിട്ട് നമ്മ നമ്മുടെ ഈ ഒരു കൊച്ചു രണ്ട് ഞണ്ടിരിപ്പുണ്ട്. അത് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഞങ്ങൾ എങ്ങനെയൊക്കെയാണ് കറി വെക്കണേന്ന് കാണിക്കട്ടെ.
കാണാ കറി വെക്കണത്.
എല്ലാവരും ചിലപ്പോ ഇങ്ങനെ ആയിരിക്കില്ല. ഉണക്കമുളകൊക്കെ എടുക്കണ എന്താണെന്ന് ചോദിക്കും എല്ലാവരും. ഞങ്ങൾ ഇതൊക്കെ ഇട്ടാണ് കറി വെക്കാൻ പോണത്.
ആ ശരിയാണ്. ആ അതിൻ്റെ അകത്ത് അങ്ങനെ ഉണക്കമുളക് കാര്യം പൊതുവേ ഇടാറില്ലായിരിക്കും സാധാരണ.
ആ ഇടാറില്ല.
ഇടണവരുണ്ടാവും കേട്ടോ ചിലപ്പോ.
ആ
എന്നാലും ഇന്നൊരു സംഭവം അപ്പൊ നമുക്ക് കാണാം. അത് കൂട്ടി ചോറൊക്കെ കഴിക്കാം നമുക്ക്. ഞണ്ട് എനിക്ക് ഇഷ്ടമാണ് ഭയങ്കര.
ആ ആ അത് കാരണം ഭയങ്കര കൊതിയായിട്ടിരിക്കണേ.
ആ ഞണ്ട് കൂട്ടാനായിട്ട്. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ഓരോന്നോരോന്ന് കാണിക്കാം. പിന്നെ ഇവിടെ ആരാണ് ഉള്ളതെന്ന് കാണിക്കാം.
അപ്പൊ ഞാൻ ഈ മുളക് മുളക് ചതച്ചെടുക്കട്ടെ.
ആ ഞാൻ നിർത്തിയാൻ പോയിരുന്നു.
ഉള്ളി മുളക് ചതച്ചിട്ട് എടുക്കട്ടെ.
അതെ, പുളിയും മുളകും ചതച്ച് കമ്പെടുക്കട്ടെ. അങ്ങനെ നമ്മളിതേ ചട്ടിയൊക്കെ വെച്ച്, ചട്ടിയുടെ സ്പെഷ്യാലിറ്റി എന്താണ് അമ്മേ? പുതിയ ചട്ടി നമ്മൾ മേടിച്ച്
ആ അതേ പുതിയ ചട്ടി കണ്ട ആദ്യമായിട്ട് ഇതേ വീഡിയോ കാണുന്ന കുറച്ച് കുറച്ച് പേരായിരുന്നു ഒരു കൂട്ടുകാരത്തി പറയാറുണ്ട്, സിന്ധു ഇനി പഴയ ചട്ടി വെക്കരുതിട്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങള് പിന്നെയും പഴയ ചട്ടി തന്നെ വെച്ച് പുതിയ ചട്ടി വാങ്ങിക്കാൻ മറന്നു പോയിരുന്നപ്പോൾ ഇന്ന് നിർബന്ധമായിട്ട് പുതിയ ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്.
ദേ പളപള തിളങ്ങുന്ന പുതിയ ചീനച്ചട്ടി, പുതിയ ചട്ടി നമ്മൾ മേടിച്ച്. അതാണ് ഞാനത് ആദ്യം കാണിച്ചത്. അല്ലാണ്ട് അതെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇതിൽ കറി വെക്കാൻ പോണത്.
നല്ല സുന്ദര ചട്ടി. ഉം.
അപ്പൊ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, തേച്ച് കഴുകി എടുത്തോളൂ.
അതിന്റെ സ്റ്റിക്കറൊക്കെ കളഞ്ഞ് ഇപ്പൊ ഇത് തേച്ച് കഴുകി എടുത്തുകൊണ്ടെന്ന് വെച്ചോളൂ. അപ്പൊ അതേ ഉള്ളി മുളകും കൂടി ഇടിച്ചത്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്.
വെളുത്തുള്ളി.
കുരുമുളക് ഒന്ന് പൊടിച്ചിടണം. അത് ഞാനിവിടെ വെച്ചേനെയാണ് പൊടിക്കുമ്പോ തന്നെ.
അതെ,
പിന്നെ മഞ്ഞപ്പൊടി ഉപ്പുമാണ് ഇതിൽ ഇടേണ്ടത് കേട്ടാ. അപ്പൊ അതേ വെളിച്ചെണ്ണ വെച്ച് ചട്ടി ചൂടായി വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്.
ചട്ടിയൊക്കെ ചൂടായി. ഓ ചൂടായി.
ഇനി ഇങ്ങനെ എല്ലാവരും വെക്കുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഞണ്ട് കറി ഇങ്ങനെ വെക്കുമെന്ന് അറിഞ്ഞൂടാ. എനിക്കിങ്ങനെ ശ്രുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ.
ഞാനിങ്ങനെ കഴിച്ചിട്ടില്ല, ഞാൻ സാധാരണ ഇതുമാതിരി.
ആ
ഞാൻ അതാണ് ഇങ്ങനെ നോക്കി നിക്കണേ അമ്മ എന്താണ് ചെയ്യാൻ പോണേന്ന്. ആ ഈ വേപ്പരിട്ട്.
വേപ്പിലിട്ട് മുളക് ഫുള്ള് ഇടണില്ല, നല്ല എരിവ് കൂടിപ്പോയാലും പണിയാണ്.
ആ അതെ, എരിവ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട്
അത് വേണമെങ്കിൽ ഇടാം. ഞാൻ മുളക് ചതച്ചപ്പോൾ ഒരു ഇത്തിരി കൂടിപ്പോയി. ചമ്മന്തിക്കാണെങ്കിലും എടുക്കാലോ.
ആ പുതിയ ചീനച്ചട്ടിയിൽ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട് വീഡിയോയില്.
ഇങ്ങനത്തെ കറി കഴിച്ചിട്ടില്ലല്ലേ?
ആ ഇല്ല,
ഇങ്ങനത്തെ കറി കഴിക്കാം.
അതെ ഇങ്ങനത്തെ കറി കഴിക്കാം. വെളുത്തുള്ളി ഇട്ട്, വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട്.
ഇഞ്ചി ഇട്ട് കുരുമുളക് പൊടിച്ചിടും കേട്ടാ.
ആ കുരുമുളക് പൊടിച്ചപ്പോ ലാസ്റ്റ് ആയാലും നമുക്ക് പൊളി പൊടിച്ച് തൂവിയാ മതിയല്ലോ.
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്,
ഉപ്പിട്ട് ഇനി മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി.
അപ്പൊ പൊടികളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഇല്ല, സ്വല്പം മല സ്വല്പം മല്ലിപ്പൊടി ഇട്ടേക്കാം പേരിന്.
ഇനി വെളിച്ചെണ്ണ, മല്ലിപ്പൊടി. ആ കുറച്ച് മല്ലിപ്പൊടി നമ്മളങ്ങനെ ഒരുപാട് ഇവിടെ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല, മല്ലിപ്പൊടി ഇടാറില്ല.
ഒരു ഒരു കറിയിലും അങ്ങനെ കാര്യമായിട്ട് ഇടാറില്ല. അപ്പൊ പുതിയ ചീനച്ചട്ടി നല്ല ഭംഗിയുണ്ടല്ലേ?
ആ നല്ല രസമുണ്ട് ആ ചുവപ്പ് പച്ചയൊക്കെ വന്നപ്പോ നല്ല കളറും നല്ല ചീനച്ചട്ടിയും. എല്ലാവർക്കും ഇഷ്ടമായി കമന്റ് ചെയ്യണം കേട്ടോ.
മല്ലിപ്പൊടി ഒരുപാടൊന്നും ഇടണില്ല, ഒരു ഇത്തിരി ഇടണുള്ളൂ.
ദേ ഒരു ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് ഒരു നുള്ള്.
കേട്ടൊക്കെ ഒരു വഴിക്ക് പോണല്ലേ.
ആ അതെ, ഒന്നും കുറക്കണ്ട.
അതെ, പിന്നെ ഒരു ഇത്തിരി മസാലപ്പൊടി.
മസാല തീയൊക്കെ ഒന്ന് കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന്.
ആ ഇത് പെട്ടെന്ന്
ആ ഇത് ആദ്യമായതുകൊണ്ടേ നമുക്കും ഒരു ഇതുണ്ട്, ചൂടാവണതൊന്നും അറിയണല്ലോ, ഇപ്പൊ വെച്ചിട്ടല്ലേ ഉള്ളൂ.
മസാലപ്പൊടി ഏതാന്ന് നോക്കട്ടെ ചേട്ടമ്മ.
രണ്ട് മസാലയും ഉണ്ട് ഒരുമിച്ച്.
മസാല അല്ലേ?
ഉം
ഞാൻ സ്വല്പം ഇട്ടേക്കാം.
ഞാൻ മസാലപ്പൊടി. അപ്പൊ നമ്മളിപ്പ ആ അതെ നമ്മളിപ്പ ഉള്ളി മുളകും ചതച്ചതിട്ട്, ഇഞ്ചി ഇട്ട്, വെളുത്തുള്ളി ഇട്ട്, ഉപ്പിട്ട്, മഞ്ഞൾപ്പൊടി ഇട്ട്, മസാലപ്പൊടി ഇട്ട്.
ഞാൻ ഞണ്ട് കറിയല്ലേ, ഇപ്പം ഇതിന് മസാലപ്പൊടിയൊക്കെ ആവശ്യമുണ്ട്.
നമ്മളെല്ലാവരും ഇത്തിരിയൂടെ കൂട്ടൊക്കെ ചോദിക്കണുണ്ടായിരുന്നു കറക്റ്റ് ആയിട്ട് പറയണോന്ന്.
ആ ഇതിലിപ്പോ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. എൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ചു
അധികമില്ല, കുറച്ച്. നമ്മളെ ഓരോരുത്തരുടെയും ഞണ്ടിനനുസരിച്ചല്ലേ.
അത് ഞണ്ട് വേവിച്ചിട്ടില്ല കേട്ടോ നമ്മള്.
ആ, ഇതിന്റെ കൂട്ടത്തിൽ വേവിക്കാനാണ്,
ഏ ഇതിന്റെ കൂട്ടത്തിൽ വെള്ളം കിടക്കട്ടെ.
വേവാനുള്ള വെള്ളം വേണമല്ലോ. എന്നിട്ട് ഇനി നമ്മള് ഞണ്ട് വിടുമല്ലോ ഇതിൻ്റെ അകത്ത്.
ഞണ്ടിട്ട് ആ ഒരു കുഞ്ഞു കഷ്ണം പുളി വേണമെങ്കിൽ ഇടാം, വേണ്ടവർക്ക് ഇടാം, ഞാനിടും. ഒരു ചെറിയ കഷ്ണം കേട്ടോ, പേരിന്.
ഒരു ചെറിയ കഷ്ണം പുളി. ഇത് ഏത് മാതിരത്താ നമ്മുടെ ഇവിടെ കൊടംപുളി എന്ന് പറയും.
ഒരുപാട് പുളി വേണ്ട. ആ ഒരുപാട് വേണ്ട, ഒരു കഷ്ണം ഇട്ടാൽ മതി.
ഒരു കഷ്ണം പുളിയിടാം. ഇപ്പൊ ഇട്ടപ്പോ തന്നെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്, നല്ല ചൂടായി കിടക്കണായിരുന്നു സംഭവം. ഇനി ഇതിൻ്റെ അകത്തോട്ട് പുളിയും കൂടി ഇട്ടിട്ട് നമ്മള് ഞണ്ടിടും നേരെ.
ഇത് വേഗം വേണം കാണിക്കുന്നത്.
അതെ, സംഭവം പുളിയിട്ട് മൂക്കി കയറി.
അപ്പൊ നിങ്ങൾ പറയും ഇഞ്ചിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും കൊണ്ടുവരാന്ന് പറഞ്ഞ ആളെ കണ്ടിട്ടില്ല, ആളെ കാണിക്കാട്ടോ. ആളുണ്ട് ഇവിടെ.
പക്ഷെ
മണത്ത് മണത്ത് ഞാനിവിടെ നിപ്പുണ്ട്.
എത്തിയടാ, എത്തി. അപ്പൊ ഈ ടീഷർട്ട് കൊള്ളാലോ.
നല്ല ഞാൻ
ഞാൻ അയ്യോ ഞണ്ടിട്ടമ്മ, ഞാൻ ടീഷർട്ടിന്റെ ഭംഗി നോക്കി നിന്നപ്പോഴേക്കും അമ്മ ഞണ്ടിട്ട് കൈസ്.
ഇട്ടത് കാണിക്ക്. അവിടെ ടീഷർട്ട് നോക്കാൻ കൊള്ള. ഞണ്ട് ഒടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അരപ്പി ഈ ഗ്രേവി കിടന്ന് ഞണ്ട് വേവട്ടെ.
നല്ല മണം വരുന്ന അപ്പുറത്തോട്ട്.
ആ ശരിക്കും.
ഉം ഞാൻ മണം മണമായിട്ട് മണത്തിട്ടാണ് വന്നത്. നല്ല മണത്ത് മണത്ത് നല്ല സൂപ്പർ മണം.
മണത്ത് മണത്ത് വന്നതാണ്.
പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ Kondattam two point സീറോയിൽ ആദ്യത്തെ എന്റെ കന്നി വരവാണ്.
ശരിയാണ്. ആ, ഒരു പ്രാവശ്യം വന്ന്, പക്ഷെ അത് വന്ന് അങ്ങനെ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് വന്നിട്ട് ദാ അതേ വന്ന് ദാ പോയി എന്ന് പറയണ പോലെയാണ്.
അങ്ങോട്ട് പോയി.
അപ്പൊ അതില് നിങ്ങൾ വന്നപ്പോ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ലെന്നാണ് മേടിച്ചു സഹായിച്ചത്.
ഇപ്പൊ വീഡിയോ എടുക്കണ ഞാൻ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ് കറി വെക്കണത്.
ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് സത്യം.
അതെ, ഇഞ്ചിയും വെളുത്തുള്ളിയും തന്ന് ഞങ്ങളുടെ ഞണ്ട്
വേഗം
അത് ഞങ്ങൾ ഞണ്ട് കറി ഇന്ന്
കറിയിലേക്ക് സഹായിച്ച.
ആ ഞണ്ട് കറിയും ചോറും വേഗം താ എനിക്ക് വേഗം
അതെ, നല്ല വിശപ്പുണ്ട്, ചോറ് കഴിക്കണ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ.
വേഗം നിങ്ങള് ഞണ്ട് കറി റെഡിയാക്കാം. എന്നിട്ട് വേണം ടേസ്റ്റ് ചെയ്യാൻ.
ദേ ഞണ്ടിട്ട് ദേ ഒരുവിധമായിട്ടുണ്ട്.
ഞാൻ കട്ട വെയിറ്റിങ്ങിലാണ്.
ഇനി അത് വേവാനെടുക്കണ സമയമല്ലേ. അപ്പൊ ഇനി നമ്മുടെ ഞണ്ടൊക്കെ
ഞങ്ങളുടെ പഴയ ചീനച്ചട്ടിക്ക് മൂടുന്ന പ്ലേറ്റുകളെ പ്ലേറ്റ് ആയിരുന്നു ഇത്. ഇത് ഇതായിട്ട് പാകാവും നോക്കണം നമുക്ക്.
ആ ആ കൊഴപ്പുണ്ട. ആ
ആ
സെറ്റ്.
സെറ്റ്.
സെറ്റ് എന്ന് പറയാനായില്ല, ഇത്തിരി സെറ്റ് കുറവുണ്ട്.
ഇത്തിരി തെറ്ററവണി.
ആ, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊഴപ്പില്ല.
ഇത്തിരി പോട്ടെ, ഞങ്ങൾ സഹിച്ച്.
ഉം അതെ, അപ്പൊ ഇനി ഇതൊന്ന് ഞണ്ടൊന്ന്
അപ്പൊ എന്റെ കൂട്ടുകാരത്തി ശൈല ശൈലജ എന്ന് പറഞ്ഞ അതിനാണ് ചോറ്റാനിക്കലുള്ളതാണ്.
ചോറ്റാനിക്കരയുള്ള ആന്റി.
അതാണ് ശൈലജനെ എപ്പോഴും പറയാറ്, സിന്ധു ചട്ടി മാറ്റണമെന്ന് പറയുന്നത്. ചട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടാ.
അതെ, പുത്തൻ ചട്ടി. ഇതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ഞണ്ടിനിലെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ചട്ടിയാണെന്ന് തോന്നണെന്ന് നമ്മളെല്ലാ വീഡിയോയിലും പറയുമായിരുന്നു.
ആ എപ്പോഴും പറയും, അയ്യോ ചട്ടി മറ്റേ ചട്ടി വെക്കുമ്പോ എനിക്ക് വിഷമം വരുന്നു.
അതെ, അടി
ഷോ ഇത് മാറ്റണം മാറ്റണം.
അതെടുക്കുമ്പോഴേക്കും പറയും അയ്യോ പറഞ്ഞിട്ട് നമ്മൾ മാറ്റിയില്ല മാറ്റിയില്ല എന്ന് പറയാമ്മ.
മാറ്റിയില്ല. പിന്നെ ആ ചട്ടികൾക്കൊക്കെ ടാറ്റ. എന്നാലും ഇടയ്ക്ക് എടുക്കണം.
ഇല്ലല്ല ഇല്ല,
ഇടക്കിടക്ക് എടുത്ത് വെക്ക, ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം. പക്ഷെ ഇത് സൂപ്പർ, നല്ല രസമുണ്ട്. നല്ല കറിയൊക്കെ കറിനേക്കാളും നല്ല ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
പക്ഷെ കറിയുടെ ടേസ്റ്റാണ്.
നിക്കണ്. ആ കറിയുടെ ടേസ്റ്റ് പുതിയ ചീനച്ചട്ടിയിൽ വെച്ച് ഞണ്ട് കറി എങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് നോക്കാല്ലേ?
അടിപൊളിയായിരിക്കും.
കഴിക്കാൻ ഞങ്ങള് വെയിറ്റിംഗ്.
അതെ.
അപ്പൊ ഇതേപോലെ ഉള്ളിയും മുളക് ഇടിച്ചിട്ടൊക്കെ ഞണ്ടേറി വെക്കാൻ പറ്റൂട്ടാ.
ആ
അപ്പൊ ഇനി ശ്രുതി അമ്മയുടെ അടുത്ത് പറഞ്ഞോട്ടാ, കഴിച്ച് കഴിഞ്ഞ് ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാ മതി.
അതെ, ഞണ്ട് കറി ഈ കഴിച്ച് കഴിഞ്ഞ് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
നമ്മ വെച്ചിട്ടുണ്ടല്ലേ?
നമ്മ വെക്കാറില്ല ഞാൻ.
ആ ഓക്കെ, അപ്പൊ നമ്മളിനി കറിയായിട്ട് കാണിക്കാം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കറി ആവട്ടെ. ഇതിന് കുരുമുളക് കൂടി പൊടിച്ച് ചേർക്കാൻ പോണ്ട് കേട്ടാ.
ആ ഇതിനിപ്പോ പൊടിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ഒന്ന് ഇടും
അതെനിക്ക് ചേർക്കാൻ കാണിക്കൂല, ഇത് നേരെ പൊടിച്ചിട്ടിടാൻ പോണേ.
ഇടും. അപ്പൊ നമ്മൾ ഇത്തവണ എല്ലാ സാധനങ്ങളും കറക്റ്റ് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ഉണ്ടാക്കാനുള്ള പാകത്തിന്.
കഴിക്കണത് കാണാം. കഴിക്കണത് കാണാം.
ഇനി നമ്മൾ കഴിക്കണത് കാണിക്കാം. അപ്പൊ ദേ അപ്പൊ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്.
കറി സെറ്റായി.
അതെ, തുറക്കേണ്ട. ഹായ്, നല്ല ആവി പറക്കണ ഞണ്ട് കറി. കളറൊക്കെ മാറി അല്ലേ?
കളറൊക്കെ മാറി, നല്ല ചുമപ്പ് മാറി കാപ്പിയായി.
കാപ്പി കളറ് ഞണ്ട് കറിയായി. ഇനി ഇതും കൂട്ടി ചോറും കൂട്ടി ഒരു പിടുത്തം പിടിക്കണം. ഇപ്പൊ തന്നെ വിശന്നിട്ട് ചോറൊക്കെ അവിടെ ഇട്ട് വെച്ചിട്ടാണ് ഇങ്ങോട്ട് ഓടി വന്നത്. ഇപ്പൊ ഞണ്ട് കറി കൂടെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചോറ് കഴിക്കാനായിട്ട്.
ഞണ്ട് കറി ആയിട്ടാ. നേരി ഒരു വേറെ കറിയൊന്നും ഇല്ലാത്തോണ്ട് നേരി ഒരു ചാറോട് കൂടിയാണ് നമ്മൾ കറി എടുക്കണത്.
അതെ
ചെറിയൊരു കുഴമ്പൻ ഞണ്ട് കറി.
ചേച്ചി സെറ്റല്ലേ?
നോക്കിയാ നോക്കിയാ മതിയില്ലേ? ഇത്രയും ചാറ് വേണ്ടേ? സൂപ്പർ.
ഓ മണത്തി തന്നെ വിശപ്പ് മാറിന്ന്.
അപ്പൊ ഓഫാക്കി.
വിശന്നിട്ടില്ലേ?
അതെ, ഗ്യാസും ഓഫാക്കി.
വിശന്നിട്ടും പാടില്ല, കറി കണ്ടിട്ട് കൊതിച്ചിട്ടും പാടില്ല. നല്ല മണമുണ്ടട്ടാ.
ആ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടാ.
ഇത് കൂട്ടാൻ പറ്റുമോ മണത്ത് മണത്ത്?
ഞാനാണെങ്കിൽ തുടങ്ങിയപ്പോ തുടങ്ങി, പക്ഷെ തുടങ്ങിയപ്പോ ഞാൻ അപ്പുറം പോയി ഫോൺ ചെയ്ത് കൊണ്ടിരിക്കുമ്പോ മണം കാരണം വേഗം കട്ട് ചെയ്ത് വന്നാണ്. ഇവിടെ എന്താണെന്ന് നോക്കാൻ ഓർത്ത്.
എന്താണ് സംഭവിക്കണേന്നറിയാൻ.
നല്ല
ദേ ഞണ്ട് നല്ല ആവി പറക്കണം. ഞണ്ട് കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാലാപ്പാ.
നമുക്ക് ചോറ് തിന്നായിരിക്കും നല്ലത്. ഇത് വെച്ചോണ്ടിരിക്കാനുള്ള ക്ഷമ ഉണ്ടാവൂല.
അതെ, ക്ഷമ ഒട്ടുമില്ല, ഒട്ടും ക്ഷമ.
ക്ഷമയില്ല, അതുകൊണ്ട് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്.
നമ്മുടെ ഞണ്ട് കറിയും ചോറും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ ഇവിടെ ഞങ്ങളെല്ലാവരും റെഡി ആയിരിക്കുകയാണ്.
വെച്ചേക്കണ.
ഞങ്ങള് നാല് പെണ്ണുങ്ങളും അതവിടെ
അതെ
അതെ, വേറെ ആരുമില്ല. ഞങ്ങക്ക് വിശന്നിട്ട് പാടില്ല, ആരെയും നോക്കിയിരിക്കാനുള്ള
അതെ അതെ,
അതെ, സമയവും
നേരവും ഇല്ല.
ആരെ നോക്കിയിരുന്നതിന് സമയം കളയാൻ പറ്റൂല.
അതിക്രമിച്ചു.
എന്റെ ദൈവമേ, കൊതിയായിട്ട് ഓടില്ല.
അതെ, അമ്മ ഞണ്ട്
അപ്പൊ ഇനി ആ അപ്പൊ ഇപ്പതേ അമ്മേ കൊതിയാവണ്ടല്ലേ?
നല്ല മണം.
നല്ല മണമൊക്കെ ഉണ്ട്. വേ
വിശപ്പിന്റെ വിളി നല്ലോണം വരുന്നുണ്ടേ,
അങ്ങനെ ചോറും ഞണ്ടിന്റെ അച്ചാറും കൂടി അങ്ങോട്ട് കൂട്ടി കുഴച്ച്. ഓ എന്റെ സാറേ,
ഉം സാറേ ചുറ്റുള്ള ഒന്നും കാണാൻ
കാണാൻ
ഒന്നും കാണാൻ
പറ്റില്ല.
പറ്റണ്ടേ.
പറ്റല്ല. ശ്രുതി വലിയ അമ്മനൊന്നും എനിക്ക് കാണാൻ പറ്റല്ല.
ചാറ് മാത്രം കൂട്ടി ആദ്യം ചോറ് നോക്കി.
വീഡിയോ എടുക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഞണ്ടിലാണ്.
എന്നാ
അത് ചേർക്കണം ഇവിടെ സുഹൃത്തുക്കളെ.
ആ ഞാൻ വായ തുറന്നു.
അതിനിവിടെ വാ തുറന്ന് വെച്ചേക്കല്ലേ. ഇനി എങ്ങാനും വലിയ കമ്മ കൊടുത്താലാന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ചാറ് മാത്രം
എങ്ങനെയുണ്ട് ശ്രുതി?
വലിയ ഒന്ന് ഒരു പ്രാവശ്യം ഞാൻ കഴിക്കട്ടെ സുധുവിനോട് പറയണ പോലെ.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, പറയാൻ പറ്റുള്ള.
ഇതുവരെ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ആ ഇങ്ങനെ മറ്റേ ഇതുപോലത്തെ കഴിച്ചിട്ടില്ല. നല്ല എരിവും നല്ലതൊക്കെ പിടിച്ചിട്ടുണ്ട്. മറ്റേ മുളക് ഇട്ടതില്ലേ,
ഞങ്ങള് ഞണ്ട് പൊളിക്കാനായിട്ട് പൊളിക്കാൻ ഇത്തിരി ചൂടായതുകൊണ്ട് ഇത്തിരി ഒന്ന് ആറാൻ വേണ്ടി വെച്ചതാണ്.
ഇത്തിരി വൈറ്റ് എന്നാ
ആറാൻ വേണ്ടി വെച്ചപ്പോഴത്തേക്കും
വെയിറ്റ് ചെയ്താണ്.
ഇതിന്ന് ഇങ്ങനെ തരാൻ പറ്റില്ല കേട്ടോ, അതാണ് ഞാൻ എടുത്ത് കഴിക്കണേണ്.
വീണ്ടും ശ്രദ്ധിക്കുക, ഞാൻ ലോട്ടറി അടിച്ചിരിക്കുന്നു.
ഞാൻ
എനിക്ക് തന്നെ തന്നില്ലല്ലോ, ഞാൻ എടുത്ത് തിന്നെയാണ് വേഗം.
എങ്ങനെയുണ്ടമ്മേ?
ഞാൻ അങ്ങനെ എടുത്തത്
ഇനി കുറച്ച് ചോറും അച്ചാറും
ചോറും ദേ ഞണ്ടിൻ്റെ കഴമ്പും
കുഴമ്പും.
ഒക്കെ കൂടി ഇങ്ങനെ കുഴച്ച് കുഴച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
അതെ, വലിയ കഴിച്ചു തുടങ്ങിട്ടാ.
നല്ല എരിവുണ്ട്. വലിയവിടെ കഴിക്കണ്ട കേട്ടാ.
വല്യോടെ കഴിച്ചു തുടങ്ങിട്ടെ
ഞണ്ട് ചൂടാറുന്ന നേരം കൊണ്ട് വലിയ ചോറ് തിന്നോടി.
ചോറുന്ന് വിശക്കണ്ട് വല്യക്കോ അല്ലേ?
ആ സമയം ഒരുപാടായി.
വലിയ നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
വല്യ പറഞ്ഞിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോറിലോട്ടാണ്, എന്റെ കണ്ണ് ചോറിലാണ്.
അതെ, ഒരാൾ വീഡിയോ എടുത്തോണ്ടിരിക്കയാണ്.
ഇനി ആരെയും കൊതിപ്പിക്കാനല്ലേ. ആ തക്കും ശ്രുതി എല്ലാവരും കഴിച്ചോ.
കഴിക്കാൻ പോണ്.
ആ അപ്പത്തേ ഞാനും കൂടി അപ്പത്തേ ഇനി ഞാനും കഴിക്കാൻ പോണേണ്. അപ്പൊ നമ്മുടെ ഈ ഞണ്ടിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ഈ പറയുന്ന കൂട്ടല്ല,
അടിപൊളിയാണ്.
അതന്നെ,
നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. അപ്പൊ അതിന്റെ ചാറ് ഞാൻ ഇടയ്ക്ക് ഇത്തിരി നക്കി നോക്കി.
ഞങ്ങൾ ഇതിൽ ഓണം അങ്ങനെ കാണിക്കൂലെന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്. പക്ഷെ ഞണ്ട് കണ്ടപ്പോ ഞങ്ങൾക്കത്
എന്നാലും ഞണ്ട് കണ്ടപ്പോ
ഞണ്ട് കണ്ടപ്പോ അത് കറി വെക്കണം നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റൂലെന്ന് തോന്നി. അത് കാരണം ഞങ്ങൾ അതും കാണിച്ചിട്ടുണ്ട്.
അതെ, അത് മീൻകറി മാതിരിയൊന്നല്ല, ഞണ്ടൊക്കെ ഇങ്ങനെ നമുക്ക് കിട്ടണ്ടില്ല, എല്ലാവർക്കും കിട്ടാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ഈ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം, എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.